ഹായ്, നമസ്കാരം. ഒരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് പൂർണ്ണമായിട്ട് കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിയ സീഡ് വെച്ചിട്ടുള്ള ഒരു ഫേസ് പാക്ക് ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മളുടെ സ്കിന്നിന്റെ തിളക്കവും മൃദുത്വവും കൂട്ടാൻ വേണ്ടി വളരെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾ ഫുള്ളായിട്ട് കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിയ സീഡ് നിങ്ങൾക്കറിയാം, ഇപ്പം ഈ കാലഘട്ടത്തിൽ എല്ലാവരുടെയും മുന്നിലേക്ക് വളരെ പ്രാധാന്യത്തോടെ വന്നിട്ടുള്ള ഒരു ഭക്ഷ്യവസ്തുവാണ് ചിയ സീഡ് എന്ന് പറഞ്ഞത്. ചിയ സീഡിന് ഒരുപാട് മെഡിക്കൽ വാല്യൂസ് ഉണ്ട്. ധാരാളം ആന്റി ഓക്സിഡന്റുകളും വൈറ്റമിൻസും മിനറൽസും അതുപോലെ തന്നെ ഫാറ്റി ആസിഡുകളും ഒക്കെ ചേർന്നിട്ടുള്ള വളരെയധികം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണ്. അതുപോലെ തന്നെ സൾഫർ, സിങ്കിന്റെ ഒക്കെ വളരെയധികം റിച്ച് കണ്ടന്റ് ഉള്ള ഒരു ഭക്ഷ്യവസ്തുവാണ് ചിയ സീഡ് എന്ന് പറയുന്നത്. അത് നമ്മുടെ സ്കിന്നിനും മുടിക്കും ഒരുപോലെ ഗുണപ്രദമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സ്കിന്നിന് ഇതെങ്ങനെയൊക്കെ പ്രയോജനപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ കൂടി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ പ്രധാനപ്പെട്ടായിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഡീപ്പ് ഹൈഡ്രേഷൻ നൽകാനായിട്ട് നമ്മുടെ ഈ ചിയ സീഡിനെ കൊണ്ട് സാധിക്കും. അതായത് ഡ്രൈ സ്കിന്നുകാർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു പാക്കാണ് ഇത്. അതുപോലെ തന്നെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടാനായിട്ടും നമ്മുടെ പിമ്പിൾസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും പിഗ്മെന്റ്സ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് ഈ ചിയ സീഡ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒരു ആന്റി ഏജിങ് ട്രീറ്റ്മെന്റ് ആയിട്ടും ഒക്കെ ഈ ചിയ സീഡ് നമുക്ക് കുറയ്ക്കാം. അതുപോലെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന വ്രിങ്കിൾസ് കവർ ചെയ്യാനായിട്ടും വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ വ്രിങ്കിൾസ് വരെയും കവർ ചെയ്തെടുക്കാനായിട്ടൊക്കെ നമുക്ക് ഈ ചിയ സീഡിന്റെ പാക്ക് കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് നോക്കാം. അപ്പൊ ചിയ സീഡിന്റെ നമ്മൾ അങ്ങനെ ഡയറക്റ്റ് ആയിട്ടല്ല ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്കത് ജെൽ ഫോമിലാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ ജെൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യമായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ചിയ സീഡ് എടുക്കുക. എന്നിട്ടൊരു അര കപ്പ് വെള്ളത്തിലേക്ക് അത് കുതിർക്കാൻ വെക്കുക. ഒരു 30 മിനിറ്റ് നേരം കുതിർന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിന്റെ ജെല്ല് കിട്ടും. അത് അരിച്ചെടുത്തിട്ട് ആ ജെല്ലാണ് നമ്മൾ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ നല്ല തിളക്കമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, തിളക്കവും മിനുസവുമുള്ള ഒരു ഗ്ലോയിങ് സ്കിൻ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ ഈ ജെല്ലും അതുപോലെ തന്നെ 1 ടീസ്പൂൺ തേനും ചേർത്തിട്ട് അതിലേക്ക് പഴത്തിന്റെ പൾപ്പ് കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആ പായ്ക്കായിട്ട് എടുത്ത് അത് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഒരു 15-20 മിനിറ്റ് നേരം വെച്ചിട്ട് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി പായ്ക്കാണ്. അപ്പോൾ നിങ്ങളിത് പരീക്ഷിച്ച് നോക്കണം. അതുപോലെ തന്നെ ഇപ്പൊ നിങ്ങൾക്ക് ഡ്രൈനെസ് ആണ് പ്രശ്നം. ഡ്രൈ സ്കിന്നുകാർ ഒത്തിരി പേര് പലതരത്തിൽ ഈ ഡ്രൈ സ്കിന്നോട് വിഷമിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ ഇതുപോലെ തന്നെ ഈ ജെല്ലെടുക്കുക, 1 ടീസ്പൂൺ ജെല്ലെടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ അലോവേറയുടെ ജെല്ലെടുക്കുക. ഒരു 4-5 ഡ്രോപ്പ് ആൽമണ്ട് ഓയിലും കൂടി മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ മിക്സ് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് നേരം വെച്ചിട്ട് നമുക്കത് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചൂടുവെള്ളമൊന്നും നമ്മൾ യൂസ് ചെയ്യരുത്. തണുത്ത വെള്ളത്തിൽ തന്നെ നമ്മളിത് പാക്ക് റിമൂവ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഓയിൽ സ്കിന്നുകാർക്കാണെങ്കിലോ, ഓയിൽ സ്കിന്നുകാർക്കും ഉണ്ട് നമുക്കിതിന്റെ പാക്ക്. ഓയിൽ സ്കിന്നുകാരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജെല്ലെടുക്കുക, അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് യോഗട്ട് എടുക്കുക, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ നാരങ്ങ നീരും കൂടെ ചേർത്തിട്ട് 1:1:1 ആ റേഞ്ചിലെടുത്തിട്ട് മിക്സ് ചെയ്ത് ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫേസിൽ അമിതമായിട്ടുള്ള ഓയിലിൻ്റെ കണ്ടന്റ് നീക്കം ചെയ്യാനായിട്ടും ഒരു മിനിമം ലെവലിൽ ഹൈഡ്രേറ്റിംഗ് ആക്കി വെക്കാനായിട്ടും ആ ഓയിലിൻ്റെ പ്രോബ്ലത്തെ ഒരു പരിധി വരെ മിനിമൈസ് ചെയ്തെടുക്കാനായിട്ടും സാധിക്കും. അപ്പോൾ സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിലും ഓയിൽ സ്കിൻ ആണെങ്കിലും ഡ്രൈ സ്കിൻ ആണെങ്കിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഫേസ് പാക്ക് ആണ്. അപ്പോൾ നിങ്ങൾ ഇതിനു മുമ്പ് നിങ്ങൾ ചിയ സീഡിന്റെ എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ? ഉപയോഗിച്ചിട്ടില്ലാത്തവർക്കാണെങ്കിൽ വളരെ ധൈര്യത്തോടെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഉപയോഗിച്ചിട്ടില്ലാത്തവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് വീടുകളിൽ എല്ലാവർക്കും ഇപ്പോൾ പാർലറിലൊക്കെ വന്ന് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഫേസ് മാസ്കാണിത്. അത് നമുക്ക് ആഴ്ചയിൽ ഒരു 2 തവണയൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ വിന്റർ സീസണിലൊക്കെ അടിപൊളി പാക്കാണ് കേട്ടോ ഇത്. അതുപോലെ ചൂടുകാലത്തുമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കാണ്. പിന്നെ ഒത്തിരി പേര് ചുണ്ട് കറക്കുന്നതായിട്ട് പറഞ്ഞിട്ട് നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊരു സ്ക്രബായിട്ടും നമുക്കിത് യൂസ് ചെയ്യാം. അതുപോലെ ലിപ്പിലും പാക്കായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഇതിൽ സ്ക്രബായിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു അല്പം അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് ലൈറ്റായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടിനുണ്ടാവുന്ന കറുപ്പ് നിറം നമുക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതുപോലെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന ഈ കറുപ്പ് നിറത്തിന് നമുക്ക് ഈ പാക്ക് കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മോതിര വിരൽ വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങനെ clockwise anti clockwise massaging കൂടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇമ്പ്രൂവ്മെന്റ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കണ്ണിനടിയിലുണ്ടാകുന്ന കറുപ്പ്, നമ്മുടെ പിഗ്മെന്റേഷൻ, നമ്മുടെ പിമ്പിൾസ്, അതുപോലെ തന്നെ ടാനിന്റെ പ്രോബ്ലംസ്, ഇതൊക്കെ ആന്റി ഏജിങ്ങിന്റെ ഇത്, അങ്ങനെയൊക്കെ ഒരു നല്ല അടിപൊളി പാക്കാണ്. മറ്റേത് തരത്തിലുള്ള ഹോം മെയ്ഡ് പാക്കും പോലല്ല. ചിയ സീഡിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. പ്രത്യേകിച്ച് സൾഫർ, സിങ്കും ഒക്കെ നമ്മുടെ സ്കിന്നിന് വളരെയധികം എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു സാധനമാണ്. ധാരാളം വൈറ്റമിൻസും അതുപോലെ തന്നെ അമിനോ ആസിഡ്സും ഒക്കെ അടങ്ങിയിട്ടുള്ള ഈ പാക്ക് നിങ്ങൾ എന്താണെങ്കിലും ഉപയോഗിച്ച് നോക്കണം. ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ അടിപൊളി വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും വരുന്നതാണ്. അതുവരെ താൽക്കാലികമായി ഇവിടെ പറയുന്നു, നിങ്ങളുടെ സ്വന്തം ജിജി എബ്രഹാം. Thank you.